യൂറോപ്പിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പഠിക്കുന്ന കാര്യമാണ് ഏത് ജോലിക്കും റെസ്പെക്റ്റ് കൊടുക്കണം, എന്ത് ജോലിയും തനിയെ ചെയ്യാനും പഠിക്കണം. ഇവിടെ ഉയർന്ന ജോലിക്കാരനെന്നോ താഴ്ന്ന ജോലിക്കാരനോ എന്നുള്ള വിവേചനമൊന്നുമില്ല. പെട്രോൾ അടിക്കണോ സാറേ, എയർ അടിക്കണോ സാറേ എന്ന് ചോദിക്കാനൊന്നും ആരും ഒരു പെട്രോൾ പമ്പിലും ഉണ്ടാവില്ല. പെട്രോൾ വേണമെങ്കിൽ തനിയെ അടിച്ചിട്ട് തനിയെ പോയി പേ ചെയ്യണം. ഒരു പെട്രോൾ പമ്പിൽ ക്യാഷ് കൗണ്ടറിൽ മാത്രം ഒരു സ്റ്റാഫ് മാത്രമാണ് ഉണ്ടാവുക. യൂറോപ്പിലെ ലൈഫ് ഈസി ആണെന്ന് പറയാൻ പറ്റില്ല. എന്ത് കാര്യങ്ങൾക്കും വളരെ ക്ഷമയോടെ കാത്തിരിക്കേണ്ടി വരും, ക്യൂ നിൽക്കേണ്ടി വരും. യൂറോപ്പ് നമ്മളെ കൂടുതൽ ക്ഷമ പഠിപ്പിക്കുന്നു, നമ്മളെ സ്വയം പര്യാപ്തരുമാക്കുന്നു. നാട്ടിൽ നിന്ന് ഇതൊക്കെ ശീലിച്ചു വരുന്നവരാണെങ്കിൽ ഇവിടെ പിടിച്ചു നിൽക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അല്ലാത്തവർ കുറച്ച് പാടുപെട്ടാണെങ്കിലും ജീവിതം പഠിക്കും, ഉറപ്പ്.